Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലാക്കി കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. കേന്ദ്ര മന്ത്രിസഭായോഗം പദ്ധതിക്ക് അംഗീകാരം നൽകി. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഇത്. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല. ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതി അനുസരിച്ച് മുതിർന്നയാളുള്ള കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് നൽകുന്നത്. ഒന്നിലേറെ മുതിർന്ന പൗരരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം പങ്കുവയ്ക്കും. കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കില്ല. അതേസമയം നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കും. ഈ അധിക പരിരക്ഷ മുതിർന്നവർക്ക് മാത്രമായിരിക്കും. പുതുതായി പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് P M J A Y card ലഭ്യമാക്കും. C G H S, ex servicemen പങ്കാളിത്ത ആരോഗ്യ പദ്ധതിയടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയോ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇ എസ് ഐ സ്കീമിന്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി ആയുഷ്മാൻ ഭാരത് കവറേജ് ലഭിക്കും. പുതിയ പദ്ധതിക്കായി കേന്ദ്രവിഹിതമെന്ന നിലയിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ആവശ്യമനുസരിച്ച് ഈ തുക വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി കുടുംബങ്ങളിലായി അൻപത്തിയഞ്ച് കോടി ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുവാനുള്ള തീരുമാനമനുസരിച്ചുള്ള മാർഗരേഖ ലഭിച്ചാലുടൻ കേരളത്തിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെ കേരളത്തിൽ കാരുണ്യാരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. നിലവിൽ സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രമേ വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമുള്ളൂ. ഇവർക്ക് ചിലവാകുന്ന ചികിത്സാ തുക കൊടുത്തു തീർക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ആശുപത്രികൾക്ക് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കുടിശ്ശിക. അതിനാൽ പല ആശുപത്രികളും ചികിത്സ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.